simiami's vodcast എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? വെക്കേഷൻ തുടങ്ങുന്നതിന് മുന്നേ തന്നെ മനസ്സിൽ കരുതിയതാണ് എനിക്ക് സ്റ്റിച്ചിങ് ചെയ്യാനുള്ള പെൻഡിങ് ആയിട്ട് ഞാൻ വെച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്യണമെന്ന്. പക്ഷേ ഭയങ്കര മടി പിടിച്ചിരിക്കുന്നുണ്ടായിരുന്നു ഞാൻ. എന്നാലും കുറേയേറെ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു തീർത്തു. അങ്ങനെ പെൻഡിങ് ഇട്ടിരുന്ന ഒരു തുണിയാണ് ഇത്. ഒരു ടീച്ചറിൻ്റെ തുണിയായിരുന്നു. അപ്പം ഇത് തന്ന സമയത്ത് വേറെയും തയ്ക്കാനുണ്ടായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ അളവിനുള്ള ഒരു ചുരിദാർ കൂടി തന്നതാണ്. പക്ഷേ അത് എന്തോ അത്യാവശ്യം വന്ന് തിരിച്ചു വാങ്ങി. പിന്നെ അളവിനുള്ളത് കിട്ടിയില്ല. അത് കാരണം അതിനെ അങ്ങനെ അവിടെ വെച്ചിരുന്നു. ഓരോ ദിവസവും ഞാനിങ്ങനെ എടുക്കും, പക്ഷെ തിരിച്ചു വെക്കും. അങ്ങനെ വളരെ കഷ്ടപ്പെട്ട് ഞാനൊരു സിനിമയൊക്കെ കണ്ടുകൊണ്ടാണ് ഇത് തയ്ക്കുന്നത്. ഇത് തയ്ക്കുന്നതിന് വലിയ പാടൊന്നുമില്ല. പക്ഷേ എൻ അത് തയ്ക്കുന്നതിലേക്ക് ഞാനൊന്ന് റെഡിയാവാൻ എനിക്ക് കുറച്ച് സമയം വേണം. എന്നാൽ തുടങ്ങിക്കഴിഞ്ഞാൽ ഞാൻ പിന്നെ അത് കണ്ടിന്യൂസ് തയ്ച്ച് തീർക്കുകയും ചെയ്യും. അങ്ങനെ ഞാൻ കുറേ പ്രാവശ്യം അയൺ ചെയ്തൊക്കെ വെച്ചു, പിന്നെ എടുത്ത് തിരിച്ചു വയ്ക്കും. അങ്ങനെ അങ്ങനെ അവസാനം ഈ വെക്കേഷന് ഞാൻ എന്തായാലും ഈ തുണി തച്ച് തീർത്തു. ഒരു നോർമൽ ചുരിദാറാണ് തയ്ക്കുന്നത്. നല്ല ഒരു ഇടാൻ നല്ല സുഖമുള്ളൊരു തുണി കേട്ടോ. അപ്പോൾ എനിക്ക് മെറ്റീരിയലിനെ പറ്റി കൂടുതലൊന്നും പറയാനൊന്നും അറിയില്ല. ഇപ്പം സ്റ്റിച്ചിങ് ആണെങ്കിലും ഞാൻ ഭയങ്കര ആധികാരികമായി പഠിച്ചതൊന്നുമല്ല. ഫാഷൻ ഡിസൈനിങ് സ്കൂളിലൊന്നും പോയി പഠിച്ചതല്ല കേട്ടോ. പക്ഷെ അങ്ങനെയൊക്കെ പോയി പഠിക്കാൻ എനിക്ക് വലിയ ആഗ്രഹമുണ്ടായിരുന്നു കേട്ടോ. അത് പഠിച്ചതെന്ന് വെച്ചാൽ ഞങ്ങളുടെ വീട്ടിലെ ഒരു താത്ത വന്നിട്ട് അങ്ങനെ പഠിപ്പിക്കുകയായിരുന്നു. ആ സമയത്ത് അങ്ങനെ വലിയ കാര്യമായിട്ടൊന്നും എടുത്തില്ല. പാപ്പ അന്ന് അതിന് എന്നാൽ പഠിച്ചോട്ടെ എന്ന് പറഞ്ഞിട്ട് ഒരാളിനെ വിളിച്ചു, അങ്ങനെ പഠിച്ചതാണ്. അപ്പോൾ ആ താത്ത വരും, താത്ത വെട്ടും, താത്ത തച്ച് കാണിക്കും, താത്ത പോവും, അങ്ങനെയൊക്കെ ആയിരുന്നു. മോളായതിനു ശേഷം മോൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ സീരിയസ് ആയിട്ട് തയ്ക്കാൻ തുടങ്ങിയത്. അങ്ങനെയാണ് ഞാൻ തച്ച് തച്ച് ഒരു ഇച്ചിരിയൊക്കെ അറിയാവുന്ന പരുവത്തിലായത്. അപ്പോൾ ഇപ്പം എൻ്റെ ഡ്രസ്സൊക്കെ ഞാൻ എനിക്ക് വേണ്ടിയിട്ട് തയ്ക്കും. അതേപോലെ ആരെങ്കിലും തന്നാൽ അവർക്കും തയ്ച്ചു കൊടുക്കും. അങ്ങനെയാണ് ഞാൻ ഈ ചുരിദാർ തയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് തയ്ക്കുന്നത് എൻ്റെ അളവിനാണ്. ആൾക്ക് ഭയങ്കര ഫിറ്റായിട്ടൊന്നും കിടക്കണം അങ്ങനെ ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് കറക്റ്റ് ആകുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എന്തായാലും തയ്ച്ചതിന് ശേഷം ഞാൻ ഫ്രണ്ടിൽ രണ്ട് ഡാട്ടൊക്കെ എടുത്തിട്ടുണ്ട്. ചിലപ്പോൾ എങ്ങാനും വലുതായി പോയാലോ എന്ന് കരുതിയിട്ട്. ആൾ ഭയങ്കര വലിയ വണ്ണമുള്ള കൂട്ടത്തിലല്ല, പക്ഷെ ആൾക്ക് ഭയങ്കര ലെങ്ത് വേണം, കുറച്ച് ലൂസായിട്ട് കിടക്കണം, അങ്ങനെയൊക്കെയാണ് ആ ടീച്ചർക്ക്. ഈ തുണി തരുമ്പം പറഞ്ഞതാണ് എങ്ങനെയാണ് തയ്ക്കേണ്ടതെന്ന് ഞാൻ പറഞ്ഞു തരാം, എന്നിട്ട് തയ്ക്കാൻ തുടങ്ങിയാൽ മതിയെന്ന്. എന്തായാലും ഇനി ഞാനിത് വെച്ചിരിക്കുന്നില്ല, ഇതെന്തായാലും തയ്ച്ച് തീർക്കാമെന്ന് കരുതി. കാരണം ഇത് കുറേ കാലമായില്ലേ എൻ്റെ കയ്യിലിരിക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഇത് ഇരിക്കുന്നത് കാരണമായിട്ട് എൻ്റെതൊന്നും തയ്ക്കാനായിട്ട് എനിക്ക് തോന്നാറില്ല. ഇത് തച്ചിട്ടേ എൻ്റെത് എന്തെങ്കിലും ചെയ്യൂ എന്ന് ഞാൻ കരുതിയിരുന്നു. അപ്പോൾ ഇതൊരു നോർമൽ സിമ്പിൾ ലോങ് കുർത്തി പോലെ തയ്ച്ചതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ എൻ്റെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ പറയാനായിട്ട് മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. അതുവരേക്ക് ബായ്.